ഓം ശ്രീ മഹാഗണപതേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓം ഗും ഗുരുഭ്യോ നമ. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധി കർമ്മഗ്രാഹഗൃഹീതാംഗം മാം ഉദ്ധര ഭവാർണവാത്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മനോരഥോ മദീയോയം സഫല സർവദാ ത്വയ നിർവിഘ്നേനൈവ കർത്തവ്യോ ദാസോഹം തവ കേശവ. ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഏതൽക്കഥാപ്രകാശേന മദജ്ഞാനം വിനാശയ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. ഓം ശ്രീരാമഭദ്രാനന്ദപരമസദ്ഗുരവേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം പ്രഥമസ്കന്ധം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ആദിമൂല ശ്രീ പരമാനന്ദസ്വതയിൽ നിന്ന് അതരാലുണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ, മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാനെളുതായ സാധനമേതൊന്നുള്ളൂ. സാദരം അത് ബാലേ കാലേ ചൊല്ലെന്നോടിപ്പോൾ. ചൊല്ലുവാൻ അനേകമുണ്ട്. ഓരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം. ചൊല്ലരുതവയൊന്നും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകെന്നതും കേൾക്കെന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലെഴും പുരാണങ്ങളുള്ളവ എല്ലാറ്റിലും നല്ലത് ഭാഗവതം എന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. പത്മാദി പുരാണങ്ങളൊക്കെയും നന്ന്, എങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാൻ ഇതേ നല്ലൂ. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നത് ഓരോന്നേ നിരൂപിച്ചാൽ എഴുതല്ലിത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗതത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിൽ എല്ലാ വർണ്ണത്തിങ്കലും എല്ലാവർക്കും നന്നായി സാധിക്കാവോന്നെളുപ്പമുള്ളോന്നല്ലോ. എത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോക ചരിത്രങ്ങളും നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതം. അതിങ്കൽ നിരന്തരം രമിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെ ആദിശ്ലോകം മംഗളാചരണമായി കവിനായകൻ പ്രയോഗിച്ചിതു വേദവ്യാസൻ. സർവജ്ഞനായി സർവജഗൽക്കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനദസ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായി പരമാത്മാവു തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ടു ചൊല്ലി സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവും അതിൻ പ്രാപ്തി സാധനവുമായി മേധ്യമായിരിക്കുന്ന ധർമ്മവും അതിങ്കൽ കേൾക്ക മാത്രമേ വേണ്ടൂ ഭക്തിയുണ്ടാവാൻ. പിന്നെ മോക്ഷവും വരും എന്ന് വേറെ ഞാൻ ചൊല്ലേണമോ? സുഖമേ സേവിച്ചിടും പ്രാമാണ്യവശന്താനും നിഗമമെന്ന് മൂന്നാം പദ്യത്തെ കൊണ്ടു ചൊല്ലി വേദമായിടുന്നൊരു കൽപ്പകവൃക്ഷത്തിന്റെ മോദമാർന്നഴും ഫലം ആദരപൂർവം ഭക്ത്യാ വീണിതു സുഖമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറ് പീയൂഷദ്രവത്തോടും അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യരസം മംഗലം വന്ന് പരന്തങ്കലേല ഇപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക. രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം. എങ്കിലോ ചൊല്ലു ചൊല്ല് സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ സുഖമേ നീ ചൊല്ലുവാനിവിടെ ഇപ്പോൾ എനിക്കിതിന്നേതുമില്ലൊരു മാന്ദ്യം. മാധുര്യാദി ലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായത് ഞാനോ. ചൊല്ലുവാനവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്നു ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലേ എന്നല്ലലുല്ലസിക്കുന്നു. വല്ലഭമിഴും വിനതാത്മജൻ അനന്താഗ്രേ തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലാതെ കൃഷമശകാദികൾ അതു കണ്ടിട്ടെല്ലാരും അടങ്ങുന്നോ വല്ലഭമില്ലായയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാൽ ആയത് മുതിർന്ന എല്ലാ ജാതിയും പറക്കുന്നു വന്നിടും നൂനം മെല്ലെ മെല്ലവേ പുനരെന്നതോർത്താകും വണ്ണം അല്ലലെന്നിയേ സംക്ഷേപിച്ചു ചൊല്ലിയിടമല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ.